Eid Holidays ഞങ്ങൾ സൂറിലേക്ക് ഒരു ട്രിപ്പ് പോയതാണ്. ആദ്യം പോയത് സിറ്റി സെൻറ്റർ കാണാനായിട്ടാണ്. അച്ചുക്കുട്ടി പിന്നെ ഓട്ടം തന്നെ ആയതുകൊണ്ട് വീഴലിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. നല്ല ചൂടായതുകൊണ്ട് പിന്നെ വേറെ എങ്ങോട്ടേക്കും പോകാൻ നിന്നില്ല. നേരെ റൂമിലേക്ക് പോയി ലഞ്ചൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം തിവി ബീച്ച് കാണാനായിട്ട് പോയി. തിവി ബീച്ച് എന്ന് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ കോസ്റ്റൽ ഡെസ്റ്റിനേഷൻ തന്നെയാണ്. കുട്ടിക്ക് നല്ല പേടിയായിരുന്നു ബീച്ചിൽ ഇറങ്ങാനായിട്ട്. നല്ല ഫോഴ്സിൽ വേവ്സ് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം ഇറക്കാനൊന്നും നിന്നില്ല. ദേ ഇവിടെ ഒരു മീനൊക്കെ ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങളിത് ഹാങ്ങിങ് ബ്രിഡ്ജ് കാണാനായിട്ട് ഇറങ്ങി. ബ്രിഡ്ജ് ദൂരത്തുനിന്ന് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കുറേ LED ബൾബ്സൊക്കെ വെച്ചിട്ട്. പിന്നെ ഞങ്ങളിത് ഒരു ഹാർബർ കാണാനായിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ നല്ല കാറ്റായത് ഞങ്ങൾ തിരിച്ച് റൂമിലോട്ട് തന്നെ പോയി. നെക്സ്റ്റ് ഡേ ഇവിടുത്തെ പൂൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോയതാട്ടോ. അപ്പോൾ സന്ദീപ് ഏട്ടന്റെയും വീണേച്ചിന്റെയും 11th wedding anniversary ആയതുകൊണ്ട് ചെറിയൊരു സർപ്രൈസ് ഒക്കെ കൊടുത്ത് നേരെ പൂളിലേക്ക് ഇറങ്ങി. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത ഒരു ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ ഇത്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ലിങ്ക് ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe my channel. Thanks for watching.